കാൽനട യാത്രികർ ഇതുവഴി പോയാൽ ചെളിവെള്ളത്തിൽ കുളിക്കും. കനത്ത മഴയിൽ മട്ടന്നൂർ കളറോഡിലെ പാലത്തിൽ വെള്ളക്കെട്ട് രൂക്ഷം. വാഹനയാത്രികർക്കും വെള്ളക്കെട്ട് ദുരിതമാവുകയാണ്. തലശ്ശേരി കൂട്ടുപുഴ വളവുപാറ റോഡിലെ കളറോഡ് പാലത്തിലാണ് വെള്ളക്കെട്ട് ദുരിതം തീർക്കുന്നത്. ശക്തമായ മഴയിൽ പെയ്യുന്ന വെള്ളം റോഡരികിലൂടെ ഒഴുകിയെത്തുന്നത് പാലത്തിലേക്കാണ്. ഈ വെള്ളമാണ് റോഡിൽ കെട്ടിക്കിടക്കുന്നത്. പാലത്തിൽ നിന്നും വെള്ളം താഴേക്കൊഴുകാൻ വഴിയുണ്ടെങ്കിലും വെള്ളം ചെറിയ തോതിൽ മാത്രമേ ഒഴുകുന്നുള്ളൂ. ഇതും വെള്ളക്കെട്ടിന് കാരണമാകുന്നു. പാലത്തിൽ കാൽനടയാത്രയ്ക്ക് വേണ്ടി പ്രത്യേക സൗകര്യമുണ്ടെങ്കിലും ഇതുവഴി മഴക്കാലത്ത് നടക്കുക എന്നത് സ്വപ്നം മാത്രമാണ്. വാഹനങ്ങൾ പോകുമ്പോൾ റോഡിലെ വെള്ളം നടക്കുന്ന ഭാഗത്തേക്ക് ശക്തമായി തെറിക്കുകയാണ്. വെള്ളക്കെട്ട് കാൽനട യാത്രികർക്ക് മാത്രമല്ല, ഇതുവഴി വരുന്ന വാഹനയാത്രികർക്കും ഇതുവഴി ദുരിതയാത്ര തന്നെയാണ്. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ ഇരുചക്ര വാഹനങ്ങളിലേക്കും ഓട്ടോറിക്ഷ, കാർ പോലുള്ള വാഹനങ്ങളിലേക്കും ചെളിവെള്ളം തെറിക്കുന്നതും പതിവാണ്. നിർമ്മാണത്തിലെ അപാകതയാണ് ഈ വെള്ളക്കെട്ടിന് കാരണം. ഇങ്ങനെയാണോ ലക്ഷങ്ങൾ ചെലവഴിച്ച് റോഡ് നിർമ്മിക്കുക എന്ന ചോദ്യമാണ് ജനങ്ങൾക്ക് ബാക്കി. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.